മുൻ ഭാര്യ അമൃത സുരേഷിനെതിരെ അപവാദ കഥയുമായി സോഷ്യൽ മീഡിയയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് നടൻ ബാല. പിറന്നാൾ ആഘോഷത്തിന് ശേഷമാണ് ബാല മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. തന്റെ നാൽപ്പത്തിരണ്ടാം പിറന്നാളിന് മകളെ കാണിച്ചില്ല, മകൾ pappu ഫോൺ ചെയ്തില്ല എന്നിവയൊക്കെയാണ് ഇത്തവണ ബാലയെ ചൊടിപ്പിച്ചത്. തന്റെ ഭാര്യയായിരിക്കുമ്പോൾ അമൃതയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, അതാണ് വിവാഹമോചനത്തിന്റെ കാരണമെന്നാണ് ബാല പറഞ്ഞു വെക്കുന്നത്. തനിക്കൊരു മകളായതുകൊണ്ടാണ് ഇത്രയും നാൾ അത് മറച്ചുവെച്ചത്. അതേസമയം ഇതൊക്കെ ബാലയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന് നല്ലൊരു വിഭാഗം ആളുകളും മനസ്സിലാക്കി കഴിഞ്ഞു. ചെയ്ത സിനിമകളേക്കാൾ ബാലയെ പ്രശസ്തനാക്കിയത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കാറുള്ള വിവാദങ്ങളുടെ പേരിലാണ്. കൃത്യമായ ഇടവേളകളിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ബാല മറക്കാറില്ല. ബാലയുടെ രണ്ടാം വിവാഹവും വഴിപിരിയലിന്റെ വക്കിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാലയുമായുള്ള ആ പഴയ ജീവിതത്തെക്കുറിച്ച് ഒരിടത്തും വിട്ടുപറയാത്ത ആളാണ് amrutha suresh. പലതും സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോൾ മകളുമായി പടിയിറങ്ങി എന്ന് മാത്രമാണ് അമൃത പറയുന്നത്. ഇപ്പോൾ ഇത്തരമൊരു ആരോപണം ബാല പറഞ്ഞതിന് പിന്നാലെ അമൃത ശക്തമായി പ്രതികരിക്കണമെന്ന് പറയുകയാണ് അമൃതയുടെ ആരാധകർ. അതിനിടെ അമൃത പങ്കുവച്ച ഒരു പോസ്റ്റും ഇപ്പോൾ വൈറലാണ്. അമൃതം ഗമയ എന്ന തന്റെ മ്യൂസിക് ബാൻഡ് കൊല്ലത്ത് നടത്തിയ പരിപാടിയുടെ ചിത്രങ്ങളാണ് അമൃത പങ്കുവച്ചിരിക്കുന്നത്. ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്നും കരിയറും സന്തോഷങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നും കാണിച്ചുകൊണ്ടാണ് അമൃതയുടെ പോസ്റ്റ്.